ഗോൾഡ് കവറിംഗ് ആഭരണ രംഗത്ത് ചേലക്കരയിലും പഴയന്നൂരിലും ജനങ്ങളുടെ വിശ്വാസമാർജിച്ച ലക്ഷ്മി ജ്വൽ പാലസിന്റെ മൂന്നാമത്തെ ഷോറൂം വില്വാദ്രിനാഥന്റെ പുണ്യഭൂമിയായ തിരുവില്വാമലയിൽ. ലക്ഷ്മി jewel palace, Thiruvilwamala, Pazhayannur and Chelakkara.
ആഘോഷാരവങ്ങളുടെ വരവറിയിച്ച് തിരുവില്വാമല പറക്കോട്ടുകാവ് താലപ്പൊലി മഹോത്സവത്തിന്റെ ഭാഗമായുള്ള പന്തൽ കാൽനാട്ടൽ കർമ്മം നിർവഹിച്ച് വിവിധ ദേശങ്ങൾ.
ഇനി താലപ്പൊലി ആഘോഷത്തിന് 10 ദിവസം മാത്രം. ലോകപ്രസിദ്ധമായ തിരുവില്വാമല പറക്കോട്ടുകാവ് താലപ്പൊലി മഹോത്സവം മെയ് 12-ന് ഞായറാഴ്ചയാണ് ആഘോഷിക്കുന്നത്. പടിഞ്ഞാറ്റുമുറി ദേശം, കിഴക്കുമുറി ദേശം, പാമ്പാടി ദേശം എന്നിവയുടെ നേതൃത്വത്തിലാണ് ആഘോഷ പരിപാടികൾ. താലപ്പൊലി മഹോത്സവ ഭാഗമായുള്ള ആനപ്പന്തലിന്റെ കാൽനാട്ടൽ ചടങ്ങുകൾ നടന്നു. പടിഞ്ഞാറ്റുമുറി ദേശം കൊച്ചു പറക്കോട്ടുകാവ് ഭഗവതി ക്ഷേത്ര കവാടത്തിന് മുൻവശത്തായും ചുങ്കം സെന്ററിൽ കിഴക്കുമുറി ദേശവും പാമ്പാടി ദേശം പാമ്പാടി സെന്ററിലുമാണ് ആനപ്പന്തലുകളുടെ കാൽനാട്ടൽ ചടങ്ങുകൾ നടത്തിയത്. പടിഞ്ഞാറ്റുമുറി ദേശത്തിന്റെ ആനപ്പന്തൽ കാൽനാട്ടൽ ചടങ്ങുകൾക്ക് പടിഞ്ഞാറ്റുമുറി താലപ്പൊലി committee president Surabil Ponnath, secretary Gopakumar Kuttippurath, treasurer Ramkumar Pallakkattu തുടങ്ങിയവർ നേതൃത്വം നൽകി.
കൊച്ചുപറക്കോട്ടുകാവിലെ ശാന്തിയുടെ കാർമ്മികത്വത്തിൽ കൊടിമരം നമ്മൾ പൂജ ചെയ്ത് കൊച്ചുപറക്കോട്ടുകാവിൽ നിന്ന് വാദ്യഘോഷങ്ങളോടെ ദേശവാസികളുടെ സഹകരണത്തോടെ നാട്ടുകാരുടെ സാന്നിധ്യത്തിൽ ഇപ്പോൾ പറക്കോട്ട് താലപ്പൊലി മെയ് 12-ാം തീയതി ആഘോഷിക്കുന്നതിന്റെ മുന്നോടിയായി പടിഞ്ഞാറ്റൂർ ദേശത്തിന്റെ ദേശപ്പന്തൽ കാൽനാട്ട് കർമ്മം ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്.
പടിഞ്ഞാറ്റുമുറി ദേശത്തിന്റെ പന്തലിന്റെ കാൽനാട്ടൽ കർമ്മമാണ് ഇത്രയും ദേശവാസികളുടെ സാന്നിധ്യത്തിൽ ഇന്നിവിടെ നടന്നത്. എല്ലാവർക്കും താലപ്പൊലി ആശംസകൾ പടിഞ്ഞാറ്റുമുറി ദേശത്തിന്.
കിഴക്കുമുറി ദേശത്തിന്റെ ആനപ്പന്തൽ കാൽനാട്ടൽ ചടങ്ങുകൾക്ക് തിരുവില്വാമല പറക്കോട്ടുകാവ് താലപ്പൊലി കിഴക്കുമുറി ദേശം committee president S Ramachandran, secretary PR Anilkumar, treasurer Vinod Tharayil തുടങ്ങിയവരാണ് നേതൃത്വം നൽകിയത്.
തിരുവില്വാമലക്കാർ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന പറക്കോട്ടുകാവ് താലപ്പൊലി ഈ വരുന്ന മെയ് 12-നാണ്. ഇന്നേക്ക് 10-ാം നാൾ താലപ്പൊലിയാണ്. അതിന് മുന്നോടിയായി പറക്കോട്ടുകാവിൽ ഐശ്വര്യ ലക്ഷദീപ സമർപ്പണത്തോടുകൂടി കിഴക്കുമുറി ദേശത്തിന്റെ താലപ്പൊലിയുടെ ആവേശം കൊടിയേറിയിരിക്കുകയാണ്. ഇന്ന് ദേശത്തിന്റെ കാഴ്ചപ്പന്തലിലെ കാൽനട ചടങ്ങായിരുന്നു. താലപ്പൊലിയുടെ ആരവങ്ങളിലേക്ക് എല്ലാ നാട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം എല്ലാ ദേശവാസികളുടെയും സഹകരണം കൂടി അഭ്യർത്ഥിക്കുന്നു.
പാമ്പാടി മന്നം ഭദ്രകാളി ക്ഷേത്രം പൂജാരി പോളിയിൽ ചന്ദ്രൻ പാമ്പാടി ദേശത്തിന്റെ പാമ്പാടി സെന്ററിൽ നടന്ന പന്തൽ കാൽനാട്ട ചടങ്ങിന് മുഖ്യ കാർമ്മികനായിരുന്നു. പാമ്പാടി ദേശം president CV Dineshan, general secretary TP Ramachandran, treasurer K Manoj, vice പ്രസിഡന്റുമാരായ സുരേഷ് KP, Vijayan തുടങ്ങിയവരും ദേശവാസികളായ ഭക്തജനങ്ങളും കാൽനാട്ട ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. വൈദ്യുത ദീപാലങ്കാരങ്ങളാൽ വിസ്മയം തീർക്കുന്ന ബഹുനില ആനപ്പന്തലുകളാണ് മൂന്ന് ദേശങ്ങളും സൗഹൃദ മത്സര ബുദ്ധിയോടുകൂടി നിർമ്മിക്കുന്നത്. CCV news, Thiruvilwamala.